2023 ഒക്ടോബർ മുതൽ തുടങ്ങിയ ഇസ്രയേൽ ഗാസ യുദ്ധം ഒരന്ത്യവുമില്ലാതെ നീളുമ്പോൾ അവിടുത്തെ നെതന്യാഹുവിന്റെ പദ്ധതി എന്താണ് എന്നാണ് ഇപ്പോഴും അവ്യക്തത. ഗാസ പിടിച്ചെടുത്ത് കൈപ്പിടിയിലാക്കുക എന്നതാണ് യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. വെടിനിർത്തലുണ്ടായാലും ഇടയ്ക്കിടെ വെടിപൊട്ടിച്ച് സാധാരണ ജനങ്ങളുടെ മുകളിൽ ഇടുത്തി പോലെ വീഴ്ത്തി ഹരം കണ്ടെത്തുന്ന യുദ്ധഭ്രാന്താണ് ഇപ്പോൾ നെതന്യാഹു കാട്ടുന്നത്. അതിനിടയിലാണ് ഇസ്രയേലിന്റെ ഗാസ പദ്ധതി. അതിന്റെ ഉദ്ദേശം തന്നെ പൂർണ്ണ സൈനിക നീക്കത്തിലൂടെ ഹമാസിനെ പുറത്താക്കി ഭരണമാറ്റമെന്നും ഹമാസിന് പകരം സിവിലിയൻ ഭരണമെന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹു പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്ന നിലപാട്. ഫലത്തിൽ അത് ഗാസ പിടിച്ചെടുക്കൽ തന്നെയാകും. പക്ഷേ ഗാസയിലേക്ക് കടന്നു കയറുന്നത് കെണിയിൽ ചെന്നു വീഴുന്നതിന് തുല്യമാണ് എന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകുന്നത്. സൈനിക നീക്കത്തിലൂടെ ബന്ദിമോചനവും ഭരണമാറ്റവും നടപ്പാക്കണമെങ്കിൽ മാസങ്ങൾ നീളുന്ന നടപടിയും ഗാസയുടെ സമ്പൂർണ്ണ തകർച്ചയുമായിരിക്കും ഫലം. അതോ ഇത് ഹമാസിനെതിരെയുള്ള സമ്മർദ്ദ തന്ത്രമാണോ എന്നും വ്യക്തമല്ല. ഹമാസ് ആയുധം താഴെ വെച്ച് ഭരണം വിട്ടൊഴിയാൻ തയ്യാറാവാത്തതാണ് ചർച്ചകളിലുള്ള പ്രധാന തടസ്സം. ഇസ്രയേൽ പിന്മാറാതെ ഇത് സാധ്യമല്ല എന്നാണ് ഹമാസ് നിലപാട്. ഇസ്രയേൽ നീക്കത്തിനെതിരെ ലോകത്തെ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ OIC അടക്കം രംഗത്തെത്തിയിട്ടുമുണ്ട്. ഹമാസ് തടവിലാക്കിയ ബന്ദികളുടെ കുടുംബങ്ങളും ഗാസ പിടിച്ചടക്കുന്നതിന് എതിരാണ്. ഹമാസിനെ പരാജയപ്പെടുത്താൻ മറ്റു മാർഗങ്ങളില്ല എന്നാണ് വാദം. ഇപ്പോൾ തന്നെ ഗാസയുടെ 75% ഇസ്രയേൽ നിയന്ത്രണത്തിലാണ്. അപ്പോഴും ഹമാസ് ശക്തി കേന്ദ്രങ്ങൾ ബാക്കിയാണ്. അവിടെയാണ് ബാക്കി കൂടി പിടിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുന്നത്. പദ്ധതി തയ്യാറാണെന്ന് നെതന്യാഹു പറയുന്നുമുണ്ട്. സൈനിക നടപടിക്ക് മുൻപായി സുരക്ഷാ മേഖലകൾ പ്രത്യേകം നിശ്ചയിക്കും. സിവിലിയന്മാർക്കായി പ്രത്യേകം സുരക്ഷാ മേഖലകളിൽ ഭക്ഷണവും വെള്ളവും ചികിത്സയും നൽകും. വേഗത്തിൽ നടപടി പൂർത്തിയാക്കും. ഹമാസിനെ പരാജയപ്പെടുത്തും. പുതിയ സിവിലിയൻ ഭരണം കൊണ്ടുവരും. ബന്ദികളെ മോചിപ്പിക്കും. ഗാസയിൽ തന്നെ തുടരാൻ ഉദ്ദേശമില്ല എന്നാണ് നെതന്യാഹു വിശദീകരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇതാണ് ഏറ്റവും ഉചിതമായ വഴിയെന്നാണ് ഇസ്രയേൽ ന്യായീകരിക്കുന്നത്. 20 ലക്ഷത്തിലേറെ പലസ്തീൻകാർ പാർക്കുന്ന ഗാസയെ പൂർണ്ണമായും കീഴ്പ്പെടുത്തുന്നതിനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതിക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വ്യാപക എതിർപ്പുകൾ ഉയരുന്നുമുണ്ട്. ഇസ്രയേൽ പ്രതിരോധ സേനയടക്കം നെതന്യാഹുവിന്റെ നീക്കത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഈ മുന്നറിയിപ്പ് അവഗണിച്ചാണ് കഴിഞ്ഞ ദിവസം സുരക്ഷാ മന്ത്രിസഭ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിനായി ഗാസ സിറ്റിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കുമെന്നും യുദ്ധമേഖലകൾക്ക് പുറത്തുള്ള ഇടങ്ങളിൽ സഹായ വിതരണം തുടരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുമുണ്ട്. വെടിനിർത്തൽ നടപ്പാക്കാൻ രാജ്യാന്തര തലത്തിൽ സമ്മർദ്ദം ശക്തമാകുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ ഈ നീക്കം. നെതന്യാഹു ഗാസ പിടിച്ചെടുക്കാൻ പദ്ധതിയിടുന്നത് ദീർഘകാല ലക്ഷ്യത്തോടെയാണോ അതോ ഹമാസിനെ ഇല്ലായ്മ ചെയ്യുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള ഹ്രസ്വകാല സൈനിക നടപടിയാണോ ലക്ഷ്യമെന്ന് വ്യക്തമല്ല.
അതേസമയം ഗാസയെ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാൻ പദ്ധതിയില്ല എന്ന് സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിൽ മുൻപ് നെതന്യാഹു പ്രതികരിച്ചിരുന്നു. ഗാസയുടെ സുരക്ഷ ഇസ്രയേൽ നിയന്ത്രിക്കുന്ന നിലയിലുണ്ടാകണം. എന്നാൽ ഗാസ പിടിച്ചെടുക്കുകയോ കൂട്ടിച്ചേർക്കുകയോ അല്ല തങ്ങളുടെ പദ്ധതി. ഹമാസിനെ നശിപ്പിച്ച് ബന്ദികളെ തിരികെ കൊണ്ടുവരിക, ഗാസയെ ഒരു താൽക്കാലിക സർക്കാരിന് കൈമാറുക എന്നതാണ് ലക്ഷ്യം. 2005-ലാണ് ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യവും കുടിയേറ്റക്കാരും പിൻവാങ്ങിയത്. ഈ തീരുമാനമാണ് ഹമാസിനെ വളർത്തിയത് എന്നാണ് തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ വിമർശനം. വീണ്ടും ഗാസ പിടിച്ചെടുത്താൽ വെസ്റ്റ് ബാങ്കിന് പുറമെ ഗാസയിലേക്കും കുടിയേറ്റം വ്യാപിപ്പിക്കാമെന്നും അവർ കണക്ക് കൂട്ടുന്നു. 22 മാസങ്ങളായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രയേലും ഹമാസും നടത്തിയ സമാധാന ചർച്ച അടുത്തിടെ നിലയ്ക്കുകയും ചെയ്തിരുന്നു.